ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊന്ന് ഫേസ് സ്ക്രബ് ചെയ്തെടുത്താലോ. ഇത് നാച്ചുറലായിട്ട് കിട്ടുന്നൊരു സ്ക്രബ്ബറാണ്. ഒരു ഫേസ് പാക്ക് എന്ന് പറയാൻ പറ്റുമെന്നല്ല, സ്ക്രബിൻ്റെ ഒക്കെ ഒരു ഗുണം ചെയ്യും. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുത്താറി, റാഗി, പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയുന്നതിൻ്റെ ചണ്ടിയാണ്. അതായത് അത് കുറുക്കാൻ വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കാനൊക്കെ അടിച്ചെടുത്തതിന് ശേഷം വരുന്ന ഇതാണ്. ഇത് നല്ലൊരു സ്ക്രബിൻ്റെ ഗുണം ചെയ്യും. നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നന്നായിട്ട് അരച്ചരച്ച് തേച്ച് പിടിപ്പിക്കുക. ഇത് ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന സാധനമായതുകൊണ്ട് തന്നെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടതൊന്നും ആവശ്യമില്ല. നമുക്ക് ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ഡാർക്ക് ഇത് വരില്ലേ, അതിനൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കാവുന്നൊരു സ്ക്രബ്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നല്ലൊരു ഫേസ് പാക്ക് ഇട്ട് കൊടുത്താൽ മതി. അരിപ്പൊടിയും തൈരുമോ അല്ലെങ്കിൽ കടൽപ്പൊടിയും തൈരുമോ അതിൻ്റെ കൂടെ നല്ല മഞ്ഞൾപ്പൊടി, ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും ബെറ്റർ. മഞ്ഞൾ അരച്ച് തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ വയനാട്ടിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ നല്ല മഞ്ഞൾ കിട്ടും. വയനാടൻ മഞ്ഞളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് സ്പെഷ്യലും കൂടിയാണത്. അതാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യാറ്. ഇത് എത്ര സമയം വേണമെങ്കിലും നമുക്കിങ്ങനെ പിടിക്കാം. നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ നല്ല സ്ക്രബ് ചെയ്ത് നല്ലോണം ഇടയ്ക്കിടയ്ക്ക് തേച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് ഇത് വാഷ് ചെയ്യുമ്പോഴുള്ള റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസിലെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട് മുഖത്ത്. ഇതൊരു നാച്ചുറലായിട്ടുള്ള സ്ക്രബാണ്. ആദ്യം ഒന്ന് നിങ്ങൾ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് വേണം മുഖത്ത് അപ്ലൈ ചെയ്യാൻ. നമ്മൾ എന്ത് സാധനം മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അലർജി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. നാച്ചുറലായിട്ടുള്ളൊരു സാധനമാണെങ്കിലും ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം മുഖത്ത് അപ്ലൈ ചെയ്യാൻ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.